Hello, welcome back to my channel. V neck collar കുർത്തിയും ഫ്രണ്ട് പ്ലീറ്റും ആയിട്ടുള്ള കുർത്തി എങ്ങനെയാണ് നമുക്ക് ചെയ്തെടുക്കുക എന്നുള്ളത് നമുക്ക് നോക്കാം. അപ്പോൾ ആദ്യം നമ്മൾ ഇതിൻ്റെ ഫ്രണ്ട് പാർട്ടാണ് വിരിച്ചിട്ടത്. ഫ്രണ്ട് പാർട്ടിൽ നമ്മൾ ആദ്യം മൂന്ന് ഇഞ്ച് മാർക്ക് ചെയ്തെടുക്കണം. ഈ മൂന്ന് ഇഞ്ച് മുകളിൽ നിന്ന് താഴെ വരെ നമ്മൾ മാർക്ക് ചെയ്തെടുക്കണം. അടുത്തതായിട്ട് നമ്മൾ ബാക്ക് പാർട്ട് ഈ മൂന്ന് ഇഞ്ച് മാർക്ക് ചെയ്ത ആ പോയിന്റിൽ നിന്നും വേണേ ബാക്ക് പാർട്ട് വെച്ച് കൊടുക്കാൻ. എന്നിട്ട് ബാക്ക് പാർട്ടിലാണ് നമ്മൾ അളവുകൾ എടുത്തു തുടങ്ങുന്നത്.
ലെങ്ത്ത് നാൽപ്പത്തി അഞ്ച് എടുത്തിട്ട് നമ്മൾ സീം അലവൻസ് ടു ഇഞ്ചാണ് എടുക്കുന്നത്. അടുത്തതായിട്ട് ഷോൾഡർ എയ്റ്റ് ഇഞ്ചാണ് എടുക്കുന്നത്. അത് കോളർ ആയതുകൊണ്ട് തന്നെ ഷോൾഡർ നമ്മൾ ഒരു ഇഞ്ച് കൂടുതലായിട്ടാണ് എടുത്തിട്ടുള്ളത്. എയ്റ്റ് ഇഞ്ച് ഷോൾഡർ കൊടുക്കുക. അതിൽ നിന്നും താഴോട്ടേക്ക് ആം ഹോള് ഏഴര ഇഞ്ച് മാർക്ക് ചെയ്യുക. നമ്മൾ ഈ ഒരു ഭാഗത്ത് വെച്ചിട്ടും കറക്റ്റാണോ ആ ലൈൻസ് ഏഴര ഇഞ്ച് തന്നെയാണോ എന്നുള്ളത് നോക്കിയിട്ട് അവിടെ സ്ട്രെയിറ്റ് ആയിട്ട് വരച്ചെടുക്കുക. ഇനി അതിന് നേരെയായിട്ട് നമ്മൾ ചെസ്റ്റ് മാർക്ക് ചെയ്തെടുക്കുക. ശ്രദ്ധിക്കുക, എല്ലാം നമ്മൾ ഈ ത്രീ ഇഞ്ച് മാറ്റി വെച്ചിട്ടാണ് മാർക്ക് ചെയ്തെടുക്കുന്നത്. പതിനൊന്നര ഇഞ്ച് ചെസ്റ്റ് പ്ലസ് ഒന്നര ഇഞ്ച് സീം അലവൻസ് ആയിട്ട് കൊടുക്കുന്നുണ്ട്. അടുത്തതായിട്ട് നമ്മൾ chest line sorry waist line seat line mark ചെയ്തെടുക്കണം. അപ്പോൾ വേസ്റ്റ് ലൈന് പതിനാലര ഇഞ്ചും സീറ്റ് ലൈന് ലെങ്ത്ത് ഇരുപതര ഇഞ്ചുമാണ് നമ്മൾ മാർക്ക് ചെയ്തെടുത്തിട്ടുള്ളത്. അതിന് നേരെ ആയിട്ടാണ് നമ്മൾ ഇനി അതിൻ്റെ വിടുത്ത് മാർക്ക് ചെയ്തെടുക്കുക. Waist ten inch plus seam allowance ഒന്നര ഇഞ്ച് മാർക്ക് ചെയ്തെടുക്കാം. അതുപോലെ തന്നെ സീറ്റ് സീറ്റ് വിടുത്ത് പന്ത്രണ്ട് ഒന്നര ഇഞ്ച് സീം അലവൻസും കൊടുക്കുക. ഇനി നമ്മൾ തായ് ഭാഗത്തേക്ക് കംപ്ലീറ്റ് എടുത്ത് എടുത്തിട്ട് സൈഡ് ഓപ്പൺ ഇല്ലാത്ത കുർത്തിയാണത്, അപ്പോൾ കംപ്ലീറ്റ് എടുക്കുക. എന്നിട്ട് നമ്മൾ അടുത്തതായിട്ട് ഷേപ്പ് വരച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. ആം ഹോളും ഷേപ്പും എല്ലാം വരച്ചു കൊടുക്കുക, താഴെ വരെ വരച്ചെടുക്കുക.
തായ് ഭാഗത്ത് രണ്ട് ഇഞ്ച് ഇതിൽ കാണുന്നത് പോലെ അടയാളപ്പെടുത്തിയിട്ട് കർവായിട്ട് വേണേ ഇങ്ങോട്ടേക്ക് വരച്ചെടുക്കാൻ വേണ്ടിയിട്ട്. നമ്മൾ സൈഡ് ഭാഗം തൂങ്ങി പോവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്തെടുക്കുന്നത്. എന്നിട്ട് നമുക്കിത് കട്ട് ചെയ്തിട്ടെടുക്കാം.
നമുക്ക് അടുത്തതായിട്ട് നെക്ക് വൈഡ് കട്ട് ചെയ്യുന്നതിന് മുമ്പായിട്ട് നെക്ക് വൈഡ് മാർക്ക് ചെയ്യേ. നെക്ക് വൈഡ് മൂന്നര ഇഞ്ചാണ് നമ്മൾ മാർക്ക് ചെയ്തെടുത്തിട്ടുള്ളത്. ബാക്ക് നെക്ക് ലെങ്ത്ത് മുക്കാൽ ഇഞ്ചാണ് കൊടുത്തിട്ടുള്ളത്. കോളർ നെക്ക് ആയതുകൊണ്ടാണ് ഇങ്ങനെ കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് റൗണ്ട് ചെയ്തിട്ട് വരച്ചെടുക്കുക. നമ്മളിനി ഇത് കട്ട് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പം നെക്ക് ഇപ്പം കട്ട് ചെയ്തെടുക്കുന്നില്ല, നമ്മളിത് വേർപ്പെടുത്തിയിട്ടാണ് കട്ട് ചെയ്തെടുക്കുന്നത്. അപ്പം നമ്മൾ ഇതിൻ്റെ ആം ഹോള് സൈഡ് ഭാഗമൊക്കെ കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഇതാ ബാക്ക് നെക്ക് നമ്മൾ ഫ്രണ്ട് ഭാഗം മാറ്റി വെച്ചിട്ട് ബാക്ക് നെക്ക് മാത്രം കട്ട് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. നമ്മൾ ബാക്ക് പാർട്ട് മാറ്റി വെച്ച് ഇപ്പോൾ ഫ്രണ്ട് പാർട്ട് മാത്രമാണ്. ഫ്രണ്ട് പാർട്ടിൻ്റെ നെക്ക് വൈഡ് നമ്മൾ മാർക്ക് ചെയ്യുക. അപ്പോൾ മൂന്ന് ഇഞ്ച് ൻ്റെ അവിടെ നമ്മൾ മാർക്ക് ചെയ്ത് അവിടെ നിന്നാണ് നെക്ക് വൈഡ് മാർക്ക് ചെയ്യുക. അതുപോലെ നെക്ക് ലെങ്ത്ത് സെവൻ ഇഞ്ച് നമ്മൾ മാർക്ക് ചെയ്ത് എന്നിട്ട് സ്ട്രെയിറ്റ് ആയിട്ടൊരു ലൈന് വരച്ചു കൊടുക്കുക. ഇനി ഈ മൂന്ന് ഇഞ്ചിൻ്റെ നമ്മൾ മൂന്ന് ഇഞ്ച് മാർക്ക് ചെയ്തില്ല, അവിടെ നിന്ന് അങ്ങോട്ടേക്കൊരു മുക്കാൽ ഇഞ്ച് മാർക്ക് ചെയ്തെടുക്കുക. മുക്കാൽ ഇഞ്ച് മാർക്ക് ചെയ്തെടുത്തിട്ട് ആ ഒരു പോയിന്റിൽ നിന്നാണ് നമ്മൾ നെക്ക് വൈഡിലേക്ക് ഈ ഒരു നെക്കിൻ്റെ ഡിസൈൻ വരച്ചു കൊടുക്കുന്നത്. വി ആയിട്ടാണ് നമ്മൾ വരച്ചെടുക്കുന്നത്. എന്നിട്ട് ഈ വരച്ചത് നമ്മൾ കട്ട് ചെയ്തെടുക്കുകയാണ് ചെയ്യുക. ഇതൊക്കെ കട്ട് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കുക, ഇങ്ങനെ നമ്മൾ കട്ട് ചെയ്തെടുക്കുക. ഈ ഒരു മൂന്നിഞ്ച് നമ്മളെടുത്തത് നമ്മൾ ഫ്രണ്ട് ഭാഗത്ത് പ്ലീറ്റ് ഇടാൻ വേണ്ടിയിട്ടാണ് നമ്മളത് എടുത്തിട്ടുള്ളത്.
ഇതാ അപ്പോൾ നമ്മൾ നെക്ക് കട്ട് ചെയ്തെടുത്തതാണിത്. ഇനി നമുക്കിതാ ഇവിടെ ഇങ്ങനെ ചെറിയ പ്ലീറ്റ് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുക. നമ്മൾ എക്സ്ട്രാ മൂന്ന് ഇഞ്ചിട്ട് ആ ഒരു ക്ലോത്ത് നമ്മളിതാ ഇങ്ങനെ പ്ലീറ്റ് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുക. എന്നിട്ട് ഈ ഒരു ഭാഗം ഒന്നര ഇഞ്ച് വരുന്ന രൂപത്തിൽ വേണം നമ്മൾ പ്ലീറ്റ് ഇട്ട് കൊടുക്കാൻ. ഇങ്ങനെ നമ്മൾ പ്ലീറ്റ് ഇട്ട് കൊടുത്താൽ ഒന്നര ഇഞ്ച് വരുന്ന രീതിയിൽ വേണം പ്ലീറ്റ് ഇട്ട് കൊടുക്കാൻ. ഈ പ്ലീറ്റ് ഇട്ടത് നമ്മളിങ്ങനെ സ്ട്രെയിറ്റ് ആയിട്ടൊന്ന് ഇവിടെ ഇങ്ങനെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം ആദ്യം. അപ്പോൾ ഇതാ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഈ ഒരു വശം ഈ ഒരു ബ്ലൂ ആയതുകൊണ്ടാണ് കേട്ടോ ഇങ്ങനെ പ്ലീറ്റ് ഇങ്ങനെ പ്രത്യേകമായിട്ട് കാണാത്തത്. ഈ ഒരു പ്രിൻ്റ് ആയതുകൊണ്ടാണ് നമ്മൾ പ്ലീറ്റ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ അടുത്തതായിട്ട് ഇതിൻ്റെ ഷോൾഡർ തമ്മിൽ കൂട്ടി യോജിപ്പിക്കുകയാണ് ആദ്യം വേണ്ടത്. അപ്പോൾ ഷോൾഡർ കൂട്ടി യോജിപ്പിക്കുക. ലൈനിങ് ഇല്ലാതെയാണ് കേട്ടോ ഞാനിത് ചെയ്തെടുക്കുന്നത്. ഷോൾഡർ നമ്മൾ കൂട്ടി യോജിപ്പിച്ചിട്ട് ഇങ്ങനെ ഞാനിതങ്ങനെ നിവർത്തി ഇങ്ങനെ വെച്ചിട്ടുണ്ട്. നമുക്ക് കോളറിൻ്റെ അളവെടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പം നെക്കിൻ്റെ ഈ വീഡിയോയിൽ കാണുന്നത് പോലെ നെക്കിൻ്റെ തായ് ഭാഗത്തു നിന്നും ഇതിനെ റൗണ്ട് ചെയ്തിട്ട് വേണം നമ്മൾ അളവെടുക്കാൻ. ഇപ്പുറത്തെ എൻഡിൽ നിന്ന് അപ്പുറത്തെ എൻഡിലേക്ക് എൻഡ് വരെ നമ്മൾ അളവെടുക്കുക. അപ്പോൾ ഇതാ ഇതുവരെയാണ് നമ്മൾ അളവെടുക്കേണ്ടത്. ഇരുപത്തിനാല് ഇഞ്ചാണ് നമുക്ക് കോളറിൻ്റെ ലെങ്ത്ത് കിട്ടിയിട്ടുള്ളത്. അതിനോടൊരു നാല് ഇഞ്ച് കൂട്ടിയിട്ട് വേണം നമ്മൾ കോളറ് മാർക്ക് ചെയ്തെടുക്കാൻ. ഇത് രണ്ട് ഇഞ്ച് നമുക്കിങ്ങനെ ഇറക്കി വെക്കാൻ വേണ്ടിയിട്ടാണ് രണ്ട് സൈഡിലും. അങ്ങനെ നാല് ഇഞ്ച് കൂടുതൽ എടുക്കണം. അപ്പോൾ ഇരുപത്തെട്ട് ഇഞ്ചാണ് നമ്മളിങ്ങനെ കോളറിൻ്റെ ലെങ്ത്ത് എടുക്കുന്നത്. ഇതിൻ്റെ വിടുത്ത് ത്രീ ഇഞ്ചാണ് എടുത്തിട്ടുള്ളത്. നമുക്കൊരു വൺ ഇഞ്ച് വിടുത്തുള്ള ഇരുപത്തെട്ട് ഇഞ്ച് ലെങ്ത്ത് ഉള്ള ഒരു ക്യാൻവാസ് പേപ്പർ കട്ട് ചെയ്തെടുക്കണം. ഈ ക്യാൻവാസ് പേപ്പർ നമുക്ക് ഇതിൻ്റെ ഉള്ളിൽ വെച്ചിട്ട് അയൺ ചെയ്തെടുക്കാനുള്ളതാണ്. നമ്മൾ കോളറിനൊരു കട്ടി തോന്നാൻ വേണ്ടിയിട്ടാണ് നമ്മളിത് ചെയ്തെടുക്കുന്നത്. എന്നിട്ട് ഇതാ ഇതുപോലെ നമ്മളിതിൽ അയൺ ചെയ്ത് കൊടുക്കുക.
ഒരു കാലിഞ്ച് ഇറക്കിയിട്ടാണ് ഞാനിത് അയൺ ചെയ്തെടുത്തിട്ടുള്ളത്. എന്നിട്ട് ഈ പീസ് മടക്കിയിട്ട് ഒന്നും കൂടി അയൺ ചെയ്തെടുക്കാം. നമുക്ക് ഇതിൻ്റെ മുകളിലായിട്ട് ഭംഗിക്ക് വേണ്ടിയിട്ട് ഒരു ലേസ് നമുക്കിതിൽ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. അതിന് കറക്റ്റായിട്ട് ലേസ് കട്ട് ചെയ്തെടുത്തിട്ട് നമ്മൾ ഈ ലേസ് വെച്ച് കൊടുക്കേണ്ടത് ക്യാൻവാസ് പേപ്പർ ഉള്ളതിൻ്റെ ആ ഭാഗത്തായിട്ടാണ് ലേസ് വെച്ച് കൊടുക്കേണ്ടത്. എന്നിട്ട് സ്ട്രെയിറ്റ് ആയിട്ട് ആദ്യം നമ്മളിത് സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പം നമ്മളിത് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഈ കുർത്തിയുടെ നെക്കിൽ വെച്ച് പിടിപ്പിക്കാം. അപ്പോൾ ഇത് ഇങ്ങനെ മറിച്ചിടുക. മറിച്ചിട്ടിട്ട് നമ്മൾ ലേസിന് ലേസ് അറ്റാച്ച് ചെയ്യാൻ വേണ്ടിയിട്ട് ചെയ്തിട്ടുള്ള സ്റ്റിച്ച് ഉണ്ടല്ലോ, അതിൻ്റെ മുകളിലൂടെയാണ് സ്റ്റിച്ച് ചെയ്യേണ്ടത്. അപ്പോൾ ഇത് നമ്മളൊരു ടു ഇഞ്ച്, നമ്മൾ എക്സ്ട്രാ നാല് ഇഞ്ച് എടുത്തിട്ടുണ്ട്. അപ്പോൾ ടു ഇഞ്ച് ഇങ്ങനെ ഇറക്കി വെച്ചിട്ട് ഞാൻ കൈ വെച്ചവിടുന്നാണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യേണ്ടത്. സ്റ്റാർട്ട് ചെയ്യുമ്പോൾ ഒന്ന് അവിടെ ചെറിയ കെട്ടിട്ട് കൊടുക്കുക. എന്നിട്ട് ഇങ്ങനെ റൗണ്ടിൽ ഇത് സ്റ്റിച്ച് ചെയ്തെടുക്കുക. സ്റ്റിച്ച് ചെയ്തെടുക്കുമ്പോൾ നമ്മൾ ലേസ് വെച്ചതിൻ്റെ ആ സ്റ്റിച്ചിങ് ലേസ് സ്റ്റിച്ച് ചെയ്തതിൻ്റെ മുകളിലൂടെ വേണം നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുക്കാൻ. ഇവിടെ ഈ എൻഡിൽ വരുമ്പോൾ ഒന്ന് കുത്തി നിർത്തിയിട്ട് നമ്മൾ തിരിച്ചിട്ട് കൊടുക്കുക. ഷോൾഡറിൻ്റെ ഈ ഭാഗം വരുമ്പോൾ എന്നിട്ട് തായ് ഭാഗം വരെ സ്റ്റിച്ച് ചെയ്തെടുക്കുക. അവിടെ ഒന്ന് കെട്ടിട്ട് കൊടുക്കുക. ഈ ഒരു ഭാഗത്തായിട്ട് ചെറിയൊരു കട്ടിട്ട് കൊടുക്കുക. രണ്ട് സൈഡിലും ചെറിയ കട്ടിട്ട് കൊടുത്തിട്ട് നമ്മൾ ഈ കോളറ് ഉൾഭാഗത്തേക്ക് ആക്കി കൊടുക്കുക. രണ്ട് സൈഡിലും ഉൾഭാഗത്തേക്ക് ആക്കി കൊടുക്കുക. ഇനി നമുക്കിതിൻ്റെ ഉൾഭാഗമാണ് സ്റ്റിച്ച് ചെയ്യേണ്ടത്. ഈ ഒരു കോളറിൻ്റെ ഈ ഒരു പീസും നെക്കിൻ്റെ പ്ലീറ്റിട്ട ഭാഗമൊക്കെ ചേർത്തിട്ട് നമുക്ക് ഉൾഭാഗത്തൊരു സ്റ്റിച്ചിട്ട് കൊടുക്കണം. അപ്പം അതിന് വേണ്ടിയിട്ട് നമ്മൾ ഇത് മറിച്ചിട്ട് കൊടുത്തിട്ട് സ്റ്റിച്ച് ചെയ്യുക.
അതാ ഇങ്ങനെ വരും. ഈ ഒരു വശത്ത് സ്ട്രെയിറ്റ് ആയിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് കുറച്ച് ഭാഗം ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുക. സ്റ്റിച്ച് ചെയ്തതിന് ശേഷം ഇനി നമ്മളിതിൻ്റെ മുകളിൽ ഇങ്ങനെ പ്രസ് ചെയ്തിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണ് വേണ്ടത്. അടുത്തതായിട്ട് ഇത് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ വീനക്ക് കോളർ റെഡിയായി. അപ്പോൾ ഇതത് നമ്മൾ പ്രസ് ചെയ്ത് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. നല്ല ഭംഗിയാണ് കേട്ടോ ഇത് കാണാൻ. വേറെ ഇതായാലും കാണാനൊക്കെ നല്ല ഭംഗിയാണിത്. നമുക്കിതിൻ്റെ സ്റ്റിച്ചിങ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി അടുത്തതായിട്ട് ഇതിൻ്റെ നെക്ക് സ്ലീവ് വെക്കുകയും സൈഡ് കൂട്ടിയടിക്കുകയാണ് വേണ്ടത്. അത് ഞാൻ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഒന്ന് സപ്പോർട്ട് ചെയ്യുക. Thank you.